ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പം നമ്മളിവിടെ വീടിൻ്റെ പണി നടക്കുന്ന സ്ഥലത്ത് വന്നേക്കുവാണ്. അപ്പോൾ ഞാനിപ്പം ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇൻറ്റീരിയറിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇന്നലെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് ബാത്റൂമിൻ്റെ ഡോറൊക്കെ ഫിറ്റ് ചെയ്തു. നമ്മൾ നിപ്പോൺ സ്റ്റീൽസ് ആൻഡ് ഡോർസിനകത്ത് അവിടെ നിന്നായിരുന്നു നമ്മൾ ഈ ഡോറൊക്കെ വാങ്ങിച്ചത്. ഞാൻ അവിടുത്തെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവരിവിടെ വന്നിട്ടാണ് ഡോറെല്ലാം ഫിറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പൊടിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വന്ന് അതെല്ലാം തൂത്ത് കൂട്ടി ഇനി അതെടുത്ത് മാറ്റണം. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന കുറച്ച് പീസസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻറ്റീരിയറിൻ്റെ വർക്ക് എന്തായി എന്ന് നോക്കാം. ഇന്നത്തെ വർക്ക് ഈ TV സ്റ്റാൻഡിലെ കബോർഡിനൊക്കെ ഡോറ് വെക്കുന്നതാണ്. അപ്പം അതിനുവേണ്ടി അവർ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടീഷൻ വാൾ ചെയ്തതിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തതിൻ്റെയും ഒക്കെ വീഡിയോ ഞാൻ നേരത്തെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ അതിൻ്റെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ അവസാനത്തെ ഒരു ലുക്ക്. ഇനിയിപ്പോൾ ആ ലെഫ്റ്റ് സൈഡിലില്ലേ, അവിടെ ലൂവർ ഒട്ടിക്കാനുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ സൈഡിൽ തന്നെ ഒരു അയണിങ് ടേബിൾ വെക്കണം. ഞാൻ ഇടയ്ക്ക് ഒരു റീൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ അത് മടക്കി വെക്കുന്ന രീതിയിലുള്ളൊരു അയണിങ് ടേബിൾ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. അപ്പോഴത്തേക്കിനും കുറേ വർക്കൊക്കെ ആയിട്ട് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനകത്ത് മൈക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈക്ക ഷീറ്റിലൊക്കെ പശയൊക്കെ തേച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇതാണൊരു ഫോൾഡ് ചെയ്യുന്നൊരു അയണിങ് ടേബിൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ മൈക്ക ഷീറ്റ് ഒട്ടിക്കും. അപ്പോൾ ഇന്നിപ്പം രാത്രി ആയതുകൊണ്ട് അത്രയും ക്ലാരിറ്റി ഇല്ല വീഡിയോസിനൊന്നും. അതുപോലെ നമ്മുടെ ബെഡ്റൂമിലെ വാർഡ്രോബ്സിൻ്റെ ഒക്കെ ഡോറിൻ്റെ വർക്കും പാരലലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് കാണാം കേട്ടോ. ബൈ.